ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ജീവിത വിജയം കൈവരിക്കാൻ എല്ലാവരും അർഹരാണെന്ന് ഗീത പറയുമ്പോൾ ഈ ജീവിത വിജയം കൈവരിക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ വ്യക്തിത്വത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ വേണം. ഇന്നതാണ് നമ്മുടെ സമൂഹത്തിൽ ഇല്ലാതെ പോയത്. മനുഷ്യൻ്റെ പേഴ്സണാലിറ്റിയെക്കുറിച്ച്, മനുഷ്യൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ച്, അസ്തിത്വത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണയില്ല. ഹ്യൂമൻ ബീയിങ്, നമ്മൾ മനുഷ്യരാണെന്ന് പറയും. മാനവരാശി, മനുഷ്യൻ, ഇതൊക്കെ ഇന്ന് വളരെയധികം ഘോരഘോരം ആളുകൾ പ്രസംഗിക്കുന്ന വാക്കുകളാണ്. പക്ഷെ മനുഷ്യൻ എന്ന് പറയുന്നത് എന്താണ് വാസ്തവത്തിൽ മനുഷ്യൻ, അല്ലെങ്കിൽ ആരാണ് ഈ മനുഷ്യൻ എന്നതിനെക്കുറിച്ച് നമുക്കൊരു ശാസ്ത്രീയ ബോധം വേണ്ടത്ര വികസിപ്പിക്കാൻ ഇന്നത്തെ വിദ്യാഭ്യാസത്തിന് സാധിച്ചിട്ടില്ല. വിദ്യാഭ്യാസത്തിൽ സയൻസും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഡെവലപ്ഡ് ആണെങ്കിലും മനുഷ്യനുമായി അതിനെ ബന്ധപ്പെടുത്തി നമുക്ക് നമ്മളെക്കുറിച്ചൊരു വ്യക്തത നമുക്ക് തരാൻ സാധിച്ചിട്ടില്ല. സത്യത്തിൽ ഇതാണ് ഇന്ന് നമുക്ക് ആവശ്യം, നമ്മൾ ആരാണ്. അപ്പം നിങ്ങൾക്ക് ഇന്ന് നമ്മൾ ഫിസിക്സും അതുപോലുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഒരു കാര്യം കുട്ടികൾ പഠിക്കേണ്ടത്, നമുക്ക് അടിസ്ഥാനം ഈ പ്രപഞ്ചത്തിന് നിലനിർത്തുന്നത് എനർജിയാണ്. ആ എനർജിയിലെ പലതരത്തിലുള്ള മോഡിഫിക്കേഷനും അതുപോലെ തന്നെ അതിലുള്ള മാറ്റങ്ങളുമാണ് എവല്യൂഷൻ, അതിലുണ്ടായ എവല്യൂഷനൊക്കെയാണെന്ന് കാണുന്ന രൂപങ്ങളൊക്കെ. അപ്പം നമ്മൾ കാണുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റാത്ത എനർജിയിൽ നിൽക്കുന്നതാണ്, എനർജി തന്നെയാണ്. അപ്പം കാണാൻ പറ്റാത്തതിലാണ് കാണാൻ പറ്റുന്ന രൂപങ്ങൾ നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവില്ല. ഹൈഡ്രജനും ഓക്സിജനും ചേർന്നതാണ് വെള്ളം, അത് നിങ്ങൾക്ക് തർക്കിക്കാൻ പറ്റില്ല. അപ്പം H2O എന്ന് പറയുന്ന ഹൈഡ്രജനെയും ഓക്സിജനെയും ഇതുവരെ നമ്മൾ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. അപ്പം കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ഹൈഡ്രജനും ഓക്സിജനും ചേരുമ്പോൾ അതിൽ നിന്നും വെള്ളം രൂപപ്പെടുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നു, വെള്ളത്തെ കാണാൻ പറ്റും. പക്ഷേ ഈ വെള്ളം എന്ന് പറയുന്നത് കാണാൻ പറ്റാത്ത ഹൈഡ്രജനും ഓക്സിജനുമാണ്. അതതിൻ്റെ അടിസ്ഥാന ശക്തിയാണ്, ഘടകമാണ്. അപ്പം അതുപോലെ തന്നെയാണ് മനുഷ്യനാരാണ്. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മനീഷയാണ് മനുഷ്യൻ. മനീഷ എന്ന് പറഞ്ഞാൽ ബോധ മനസ്സാണ് മനുഷ്യൻ. അപ്പൊ ബോധ മനസ്സിലാണ് ഈ ശരീരം നിൽക്കുന്നത്. സൂക്ഷ്മമായ ഊർജത്തിലാണ്. ആ സൂക്ഷ്മമായ ഊർജം വികസിച്ചതാണ് സ്ഥൂലമായ പ്രപഞ്ചം. എന്ത് കാണുന്നു അതെല്ലാം നശിക്കാത്ത സൂക്ഷ്മമായ എനർജി മാനിഫെസ്റ്റഡ് ആണ്. അതിന്ന് നമുക്ക് പഠിക്കാനോ മനസ്സിലാക്കാനോ പ്രയാസമില്ല, കാരണം സയൻസ് അത്ര ഡെവലപ്ഡ് ആണ്. ഇതുപോലെ നമുക്കൊന്ന് മനുഷ്യൻ്റെ ജീവിതത്തെ കണക്ട് ചെയ്യുകയാണെങ്കിൽ നശിക്കാത്ത ബോധമനസ്സിൻ്റെ വികാസമാണ് ഈ ശരീരം. ആ ബോധമനസ്സ് പോയാൽ, ഒരു അബോധാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പറയും ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുന്നു. മനസ്സ് വിട്ടുപോയാൽ പിന്നെ മരണമാണ്. അപ്പം അവൻ്റെ ബോധമനസ്സാണ് അവൻ്റെ ശരീരമായിട്ട് വികസിച്ച് നിൽക്കുന്നതെങ്കിൽ നാം നമ്മളെ കാണേണ്ടത് ബോധമനസ്സ് എന്നൊരു വ്യക്തിത്വമായിട്ടാണ്.
What is your personality ചോദിച്ചാൽ your conscious mind. നിങ്ങളുടെ ആ മൈൻഡാണ് നിങ്ങളുടെ പേഴ്സണാലിറ്റി. അപ്പം അതുകൊണ്ട് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മനസ്സിനെയായിരുന്നു. അത് മനുഷ്യന് സാധിക്കും, മൃഗങ്ങൾക്കത് സാധ്യമല്ല. ഒരു ഇൻട്രോസ്പെക്ഷൻ ചെയ്യാൻ, നമ്മളിൽ അന്തർമുഖമായി നമ്മളിലേക്ക് നോക്കാൻ നമുക്ക് സാധിക്കും. അതിന് അല്പം ധ്യാനാത്മകമായി ഒന്ന് മനസ്സിനെ ട്രെയിൻ ചെയ്തെടുക്കണം എന്ന് മാത്രം. കാരണം നമ്മുടെ മനുഷ്യൻ്റെ ബുദ്ധിയുടെ മാത്രം പ്രത്യേകതയാണ് അതിന് ബഹിർമുഖമാവാനും അന്തർമുഖമാവാനും സാധിക്കും. അതുകൊണ്ടല്ലേ നമ്മൾ പറയണത് മനസാക്ഷി വേണം, മനസാക്ഷിയോട് ചോദിച്ചു നോക്കൂ, നിങ്ങളുടെ ഹൃദയത്തോട് ചോദിച്ചു നോക്കൂ എന്നൊക്കെ പറയുമ്പം നമ്മുടെ ഹൃദയത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ മനസ്സിൽ നടക്കുന്ന കാര്യങ്ങളെ നമുക്ക് വിശകലനം ചെയ്യാൻ, മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൊണ്ടാണ്. അപ്പം അങ്ങനെ ഒരു മനസ്സ് നാം ഡെവലപ്പ് ചെയ്യണം. ഏത് മനസ്സ്? മനസ്സിനെ മനസ്സിലാക്കാൻ പറ്റുന്ന മനസ്സ് അഥവാ ബുദ്ധി, അത് നമുക്ക് ഡെവലപ്പ് ചെയ്യണം. എങ്കിലേ നിങ്ങൾക്ക് യഥാർത്ഥ വിജയം കൈവരിക്കാൻ പറ്റുള്ളൂ. നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ മനസ്സിലാക്കാത്തിടത്തോളം കാലം നിങ്ങളുടെ വിജയം എന്ന് പറയുന്നതൊക്കെ ആപേക്ഷികമാണ്, താൽക്കാലികമാണ്. ഇപ്പോൾ നിങ്ങൾ വിജയിക്കും, പിന്നീട് നിങ്ങൾ ദുഃഖികളാവും, നിങ്ങൾ വലിയ ദുരിതത്തിലാവും. കാരണം എന്നും നമ്മൾ വിചാരിച്ച വിജയങ്ങളും സന്തോഷങ്ങളും നമുക്ക് കൈവരിക്കാൻ പറ്റില്ല. അപ്പം ഇവിടെ മനസ്സിനെ നമ്മൾ മനസ്സിലാക്കിയാൽ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ മനസ്സിലാണ് നമ്മളെ പരാജയപ്പെടുത്തുന്ന, നമ്മളെ ദുർബലരാക്കുന്ന, ദുഃഖികളാക്കുന്ന സകല കാര്യങ്ങളും ഉള്ളത്. അപ്പം വിജയിപ്പിക്കാനും പരാജയപ്പെടുത്താനും ഒരേ മനസ്സിന് സാധിക്കും. ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഭാരതീയ ഋഷിവര്യന്മാർ മനസ്സിലാക്കിയത് കൊണ്ടാണ് പറഞ്ഞത്, മനയേവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോ. നോക്കൂ, ഇതിലും വലിയ നിർവചനമുണ്ടോ ജീവിതത്തെക്കുറിച്ച്? മനസ്സ് തന്നെയാണ് മനുഷ്യനെ കാരണമായി തീരുന്നത്. സുഖദുഃഖയോ കാരണം, ബന്ധമോക്ഷയോ കാരണം. അതെത്ര നിർവചനം നിങ്ങൾക്ക് വേണമെങ്കിലും എടുക്കാം. ഗീതയിൽ തന്നെ കൃഷ്ണൻ തുടങ്ങുന്നത് അങ്ങനെയല്ലേ? ഹൃദയം എന്താണ് അർജുന രണ്ടാമത്തെ അധ്യായത്തിൽ പറയണത്, നിന്റെ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്ത ഉത്തിഷ്ഠ പരന്തപ. രണ്ടാം അധ്യായത്തിൽ കൃഷ്ണൻ അവിടെ നിന്നാണല്ലോ തുടങ്ങുന്നത്. ഹൃദയം എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സിനെയാണ് കൃഷ്ണൻ അർത്ഥമാക്കുന്നത്, അല്ലാതെ ബ്ലഡ് പമ്പ് ചെയ്യുന്ന ഹാർട്ടിനെ അല്ല. അപ്പം ഇവിടെ മനസ്സാകുന്ന ഹൃദയമാണ് നിന്റെ ജീവിതത്തെ ദുർബലമാക്കുന്നത്. എന്നാൽ അതേ മനസ്സിന് നിന്നെ ഉത്തിഷ്ഠ, നിന്നെ ഉയർത്താനുള്ള, പരിവർത്തനം വരുത്താനുള്ള കഴിവുണ്ട്. അപ്പം അതുകൊണ്ട് മനുഷ്യ മനസ്സാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാന കേന്ദ്രം. മനസ്സാണ് നമ്മുടെ അടിത്തറ. മനസ്സിലാണ് നമ്മൾ ഇരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിത്വം നിൽക്കുന്നത് ബോധ മനസ്സിലാണ്. ഇതെപ്പോഴും നിങ്ങൾ ഓർത്തോണം. ബോധ മനസ്സാണ് ശരീരമായി നിൽക്കുന്നത്. സൂക്ഷ്മതയിൽ നിന്നേ സ്ഥൂലത വരുള്ളൂ, അല്ലാതെ സ്ഥൂലതയിലല്ല സൂക്ഷ്മത. സയൻസ് പഠിപ്പിച്ച ഒരു തെറ്റായ കാര്യം വെച്ചാൽ ബ്രെയിനിൻ്റെ ഭാഗമായിട്ടാണ് മൈൻഡിനെ കണ്ടത്. മെഡിക്കൽ സയൻസിനൊക്കെ പറ്റുന്ന അപകടം അതാണ്. അതാണ് കുറേ യുക്തിവാദികൾ യുക്തി ഇല്ലാത്ത യുക്തി, എന്താ പറയുക, മനസ്സിലാക്കാത്ത പൊട്ടത്തരം വിളിച്ചു പറയുന്നത്. അവർ പറയുന്നത് consciousness is an product of brain എന്നാണ്. അവർ പറയുന്നത് ഈ ന്യൂറോൺസിൻ്റെ ചലനത്തിൽ നിന്നും ബോധമുണ്ടാവുന്നു എന്ന്. ഇങ്ങനെയൊക്കെയുള്ള പൊട്ടത്തരം വിളിച്ചു പറയാൻ സാധിക്കുന്നതിന് കാരണം അവരിതിനെ അടിസ്ഥാനമായി മനസ്സിലാക്കിയില്ലേ? കാരണം കോൺഷ്യസ്നെസ് എന്ന് പറയുമ്പോൾ തന്നെ it is an energy, it's a pure എനർജിയാണ് കോൺഷ്യസ്നെസ്. അതിനെന്താ രൂപമുള്ളത്? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്നാൽ ഈ ന്യൂറോൺസിൻ്റെ പ്രവർത്തനങ്ങൾ അത് ബ്രെയിനുമായി ബന്ധപ്പെട്ടാണ്. If there is no brain, you can't think about the neurons and all. അപ്പം ബ്രെയിനുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ brain is a matter. Brain ഒരു സ്ഥൂല വസ്തുവാണ്. അതിനെ നിങ്ങൾക്ക് സ്കാനിങ്ങിലൂടെ കണ്ടുപിടിക്കാൻ പറ്റും. എങ്ങനെയാണ് ഈ ചോദിക്കട്ടെ ഇത്തരം യുക്തിവാദികളോടൊക്കെ, ഈ ബ്രെയിനിൽ നിന്ന് എങ്ങനെയാണ് സൂക്ഷ്മമായ എനർജി രൂപപ്പെടുന്നത്? നിങ്ങൾ അൾട്ടർലി ഫിസിക്സിനെതിരാണ്. അപ്പം കാരണം നിങ്ങൾ ശാസ്ത്രം എന്ന് പറയുന്നതിനെ ദുർവ്യാഖ്യാനം ചെയ്യുകയാണ്. കാരണം brain is a product of, it is a matter, it's ultimate a matter. മാറ്ററിൽ നിന്നാണ് ഇങ്ങനെ എനർജി ഉണ്ടാവുന്നത്. എനർജിയിൽ നിന്നേ മാറ്റർ ഉണ്ടാവുള്ളൂ. എനർജിയാണ് അടിസ്ഥാനം. അപ്പം പിന്നെ കോൺഷ്യസ്നെസ് എന്നൊരു എനർജി മാറ്ററിൽ നിന്ന് ഉണ്ടാകുന്നു എന്ന് പറയുന്നത് it is against science. You are wrongly talking about science. അതുകൊണ്ട് ഇത്തരം വെഡിത്തരങ്ങൾ പറയാതിരിക്കൂ നിങ്ങൾ. അപ്പം അതുകൊണ്ട് സയൻസ് പഠിപ്പിക്കുന്ന സത്യം ഭാരതീയ ഋഷിവര്യന്മാർ പറയുന്നു, ദേഹിയിലാണ് ദേഹം. അതായത് ദേഹി എന്ന് പറഞ്ഞാൽ ബോധ മനസ്സിലാണ് ഈ ശരീരം. ശരീരം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബ്രെയിനും നിങ്ങളുടെ ശരീരത്തിലെ എല്ലാ ഓർഗൻസും ഇരിക്കുന്നത് ഈ ബോധ മനസ്സിലാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ ബോധമനസ്സ് എന്ന് പറയുമ്പോൾ അതിൽ ഞാനെന്ന ഭാവം നോക്കൂ. നിങ്ങൾ എപ്പോഴും നമ്മൾ ഞാനെന്ന് പറയുമ്പോൾ ഹൃദയത്തിലാണ് തൊടുന്നത്. ഇങ്ങനെയാണ് നമ്മൾ പറയുക. കൊച്ചു കുട്ടികൾ പോലും, ഒന്നും പഠിക്കാത്ത കുട്ടികൾ പോലും, ദേ എന്നെയും കൂടി കൊണ്ടുപോ, എന്നെ വിടട്ടിൽ പോലെ ഞാനും വരുന്നുമേ എന്നൊക്കെ പറഞ്ഞ് കരയുന്ന കേട്ടില്ലേ? അപ്പം ഞാൻ എന്നൊക്കെ പറയുമ്പോൾ കുട്ടീന്റെ പേരെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്ന് പറയുന്നത് തുടങ്ങും. അപ്പം ഈ ഞാൻ എന്ന് പറയുമ്പോൾ ഞാനും എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ തൊടുമ്പോൾ ഈ ബ്രെയിൻ ഇവിടെയല്ലേ, ബ്രെയിനല്ലേ ചിന്തിക്കുന്നത്, ബ്രെയിനിലല്ലേ കോൺഷ്യസ്നെസ്. ഈ മെഡിക്കൽ സയൻസ് പറയുന്ന ആളുകളോട് എനിക്ക് ചോദിക്കാനുള്ളതാണ്, ബ്രെയിൻ ആണല്ലേ ചിന്തിക്കുന്നത്, അപ്പം പിന്നെ എന്തിനാ ഇവിടെ തൊടുന്നത്? അപ്പം നിങ്ങൾക്ക് സമ്മതിക്കേണ്ടി വരും, ഈ ബോധമനസ്സിന് പല ഭാഗങ്ങളിലൂടെയും പ്രവർത്തിക്കാനുള്ള കഴിവുണ്ട്. അതിന് ബ്രെയിൻ തന്നെ വേണമെന്നില്ല, അതിന് ഇവിടെയും പ്രവർത്തിക്കാൻ പറ്റും. അപ്പം അതുകൊണ്ടാണ് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ മനസ്സങ്ങനെ ശരീരം മുഴുവൻ വ്യാപിച്ചിരിക്കുകയാണ്. അത് തലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. നമുക്ക് കാലിൽ വേദന വരുമ്പോൾ കാലിൽ തന്നെയാണ് നമ്മൾ വേദന അനുഭവപ്പെടുന്നത്. അപ്പം നമ്മുടെ തല അങ്ങോട്ട് സംവദിക്കുന്നുണ്ടെങ്കിലും, തലയിൽ സംവേദനം പോകുന്നുണ്ടെങ്കിലും കാലിലെ വേദന കാലിൽ തന്നെയാണ് നമുക്ക് അനുഭവം ഉണ്ടാകുന്നത്. അവിടെയാണ് മരവിപ്പിക്കുന്നത്. അപ്പം നമുക്കവിടെ വേദന കുറയുന്നു. അപ്പം അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നമ്മൾ സൂക്ഷ്മമായി പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലായി ബോധമനസ്സിലാണ് ഈ ശരീരം നിലനിൽക്കുന്നതെന്ന്. അപ്പം അങ്ങനെയാണെങ്കിൽ ആ ബോധമനസ്സിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്തുമ്പോൾ മാത്രമേ നമുക്ക് വിജയവും ഉന്നതിയും ഉണ്ടാവുകയുള്ളൂ. അതിലെ പ്രധാന മാറ്റമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത്, ഒരാളിലെ ആലസ്യമായിട്ടുള്ള സുഖം, അതായത് വെറുതെ ഇരിക്കുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് അയാളുടെ ജീവിതത്തിന് വലിയ പരാജയമായി തീരും. അതുപോലെ ഒരു റെസ്റ്റ്ലെസ് മൈൻഡ്, ഒന്നിലും ഏകാഗ്രതയില്ലാത്ത ഒരു തരം ഹൈപ്പറായിട്ടുള്ളൊരു മൈൻഡ്, അതിനെ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുത്തില്ലെങ്കിൽ ജീവിതത്തിൽ യഥാർത്ഥ വിജയം നമുക്ക് കൈവരിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഇത് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുക. എന്താണ് തമോ ഗുണത്തെ മാറ്റാൻ നമുക്ക് ആക്ടിവിറ്റി കൊണ്ടേ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ റെസ്റ്റ്ലെസ്നെസ് മാറ്റാൻ നമുക്ക് ഫോക്കസിങ് ചെയ്യാൻ സാധിക്കുന്ന, ഏകാഗ്രത ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുന്ന പ്രാണായാമത്തെയും പ്രണവത്തെയും ഒക്കെ പരിശീലിക്കേണ്ടതുണ്ട്. അപ്പം മൈൻഡ് നാച്ചുറലി ഇവൻച്വലി അതതിൻ്റെ ഫോക്കസിങ് പവർ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കും.
അപ്പം ഇത്രയും കൃഷ്ണൻ പറഞ്ഞു തന്നിട്ട് പറഞ്ഞു, അതുകൊണ്ട് നമ്മളുടെ അൾട്ടിമേറ്റ് എയിം അത് മറക്കരുത്. എന്താണ് നിങ്ങളുടെ ജീവിത ലക്ഷ്യം? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തൊക്കെ നേടിക്കോളൂ, എന്തൊക്കെ നിങ്ങൾ നേടിയാലും എന്തൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടാലും ജീവിതത്തിൻ്റെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് മരിക്കുന്നത് വരെ നമുക്ക് സുഖം, സന്തോഷം, സംതൃപ്തി, കൃതാർത്ഥത ഇത് നിലനിർത്തിക്കൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. അപ്പം അത് നിലനിർത്തിക്കൊണ്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ സുഖത്തിന് വേണ്ടി അങ്ങനെ ജീവിക്കുന്ന അല്ല ജീവിതം, മറിച്ച് നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് പോലും സുഖവും സന്തോഷവും പകർന്നുകൊണ്ട് അതിൽ സന്തോഷം കണ്ടെത്തിക്കൊണ്ട് നല്ല ചിന്തയിൽ, നല്ല പ്രവൃത്തിയിൽ, നല്ല സേവനത്തിൽ അങ്ങനെ നമുക്ക് ജീവിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നാം സുഖത്തിന് വേണ്ടി ജീവിക്കുന്നവരാവില്ല, മറിച്ച് സുഖം പകർന്ന് ജീവിക്കുന്നവരായിരിക്കും. അപ്പം മരിക്കുന്നത് വരെ സുഖം പകർന്ന് ഒരു തരം നിസ്വാർത്ഥ മനസ്സോടുകൂടി, സേവനഭാവത്തോടുകൂടി, നമ്മളിൽ ഒരു പരിപൂർണമായ ഒരു പ്രേമത്തോടെ, അർപ്പണത്തോടെ അങ്ങനെ മനസ്സിനെ പാകപ്പെടുത്തി എടുക്കാൻ സാധിക്കുമ്പോൾ ആ ജീവിതമല്ലേ വളരെ സന്തോഷവും സംതൃപ്തിയും നിറഞ്ഞ ജീവിതം. അതിലേക്കാണ് ഗീത നമ്മൾ എത്തിക്കുന്നതെങ്കിൽ അത് നമ്മളൊന്ന് നേടിയെടുക്കാൻ നമ്മൾ പ്രയത്നിച്ചേ പറ്റുള്ളൂ. അപ്പം അതിനുവേണ്ടി കൃഷ്ണൻ നമ്മളെ തയ്യാറെടുക്കുകയാണ്, അല്ലെ തയ്യാറെടുപ്പിക്കുകയാണ്. അപ്പം ആ തയ്യാറെടുപ്പിക്കലാണ് ഗീതയിലെ അഞ്ചാം അധ്യായത്തിൽ നമ്മൾ ഉടനീളം കാണുന്നത്. അപ്പം നമ്മൾ എത്തി നിൽക്കുന്നത് ഗീതയിലെ നാലാം ശ്ലോകമാണ് അഞ്ചാം അധ്യായത്തിലെ. ആ ശ്ലോകം ഒന്ന് നമുക്ക് വായിക്കാം. സാംഖ്യയോഗോ പൃഥക് ബാലാം പ്രവദന്തീന പണ്ഡിതാം ഏകമപ്യാസ്തിത സമ്യക് ഉഭയോർവിന്ദതേ ഫലം. ഒന്നുകൂടി ചൊല്ലാം. സാംഖ്യയോഗോ പൃഥക് ബാലാം പ്രവദന്തീന പണ്ഡിതാം ഏകമപ്യാസ്തിത സമ്യക് ഉഭയോർവിന്ദതേ ഫലം. ഇവിടെ ഭഗവാൻ രണ്ട് വാക്കുകൾ നമ്മളെ പരിചയപ്പെടുത്തുകയാണ്. സാംഖ്യം, രണ്ട് യോഗം. ഇത് രണ്ടും നിങ്ങൾ ഓർത്തു വെച്ചോണം. സാംഖ്യം, രണ്ട് യോഗം. ഈ സാംഖ്യവും യോഗവും, ഈ രണ്ട് ശബ്ദങ്ങൾ ഇത് ശരിക്കും മനസ്സിലാക്കണം. സാംഖ്യയോഗം എന്നും അങ്ങനെ പറയും, പിന്നെ ഇപ്പുറത്തെ യോഗ കർമ്മയോഗം എന്ന് പറയും. എങ്കിലും കൃഷ്ണൻ ഇവിടെ സാംഖ്യം എന്നതുകൊണ്ട് സാംഖ്യയോഗത്തെ അർത്ഥമാക്കുന്നു. എന്നാൽ ഇവിടെ യോഗോ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് കർമ്മയോഗത്തെയാണ്. അപ്പൊ സാംഖ്യയോഗവും കർമ്മയോഗവും ഇത് രണ്ടും വേറെ വേറെയാണെന്ന് പ്രവദന്തി പറയുന്നു. ആര്? എന്നാ പണ്ഡിത, വിവരമുള്ളവർ പറയുകയില്ല. എന്നാൽ ബാലന്മാര്, വിവേകമില്ലാത്തവര് പൃഥക്ക് ഇത് വേറെയാണെന്ന് പറയുന്നു.
ഇത് മനസ്സിലാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. സാംഖ്യം യോഗം, സാംഖ്യം എന്നതുകൊണ്ട് സാംഖ്യയോഗം, അതായത് ജ്ഞാനത്തിൻ്റെ യോഗം, ജ്ഞാനമാർഗം. യോഗം എന്നതുകൊണ്ട് കർമ്മയോഗം. അപ്പൊ ജ്ഞാനയോഗവും അല്ലെങ്കിൽ ജ്ഞാനമാർഗവും കർമ്മമാർഗവും രണ്ടും രണ്ടാണെന്ന് പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നു, പലരും തെറ്റായി മനസ്സിലാക്കിയിരിക്കുന്നു. എന്നാൽ കൃഷ്ണൻ പറയുന്നു, എന്നാ പണ്ഡിതന്മാരങ്ങനെ ഒരിക്കലും പറയുകയില്ല. മനസ്സിലായില്ല? ആദ്യം ഈ സാംഖ്യം എന്താണ്, കർമ്മം എന്താണെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയാലല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പൊ സാംഖ്യം എന്ന വാക്കിൻ്റെ അർത്ഥം സാംഖ്യയോഗം. ഈ സാംഖ്യയോഗം എന്ന് പറയുന്നത് ഭാരതത്തിൻ്റെ ഫിലോസഫിയാണ്, ഭാരതത്തിൻ്റെ ദർശനമാണ്, കപിലവാസുദേവനാൽ രൂപപ്പെടുത്തിയ ദർശനമാണ് സാംഖ്യയോഗം. ഈ സാംഖ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ തന്നെ ഒരു വാക്ക് ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, സംഖ്യ. അപ്പൊ സംഖ്യ, അതിൽ നിന്നാണ് സാംഖ്യം വരുന്നത്. അതായത് ഇന്നത്തെ ആധുനിക ശാസ്ത്രജ്ഞന്മാർ എപ്രകാരമാണോ ഈ പ്രപഞ്ചത്തെക്കുറിച്ച് പഠനം നടത്തി ഈ പ്രപഞ്ചത്തെ അടിസ്ഥാന സത്യത്തെ അവർ കണ്ടെത്തിയത്, അതുപോലെയാണ് ഭാരതത്തിലെ പൂർവികന്മാരായ ഋഷിവര്യന്മാർ ജീവിതത്തിൻ്റെ അടിസ്ഥാനം കണ്ടെത്താൻ അവരതിനെ ഒന്നിൽ നിന്നും ഒന്നിലേക്ക് അങ്ങനെ അന്വേഷണത്തിലൂടെ കണ്ടെത്തിയ കണ്ടെത്തിയ സത്യങ്ങളെ വേർതിരിച്ച് മനസ്സിലാക്കിയപ്പോൾ അവർക്ക് മനസ്സിലായി ഈ കാണുന്ന വൈവിധ്യങ്ങളൊക്കെ നിലനിർത്തുന്നത് ഇതിൻ്റെ പിന്നിൽ ആത്യന്തികമായി ഒരു ഏകത്വ ശക്തിയുണ്ടെന്ന്. അപ്പൊ വൈവിധ്യത്തിൻ്റെ പിന്നിലുള്ള ഏകത്വം, ഈ വൈവിധ്യത്തിൻ്റെ പിന്നിലുള്ള ഏകത്വത്തെയാണ് സാംഖ്യം എന്ന് വിളിക്കുന്നത്. ഈ സാംഖ്യം എന്ന് പറയുമ്പോൾ അവിടെ നോക്കൂ, നിങ്ങൾ വളരെ സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും സംഖ്യ. അപ്പൊ ഈ സംഖ്യ നമ്മൾ കാണുന്നതൊക്കെ, എല്ലാ വൈവിധ്യമായി കാണുന്നതൊക്കെ അത് ഒരു സംഖ്യയാണ്, ഒറ്റ സംഖ്യയാണ് എന്ന് പറഞ്ഞാൽ ഒരേ എനർജി തന്നെയാണ് പലതായി തീർന്നിരിക്കുന്നത്. എന്നാൽ കാഴ്ചയിൽ അത് പല സംഖ്യകളായി നിൽക്കുന്നു, എന്ന് വെച്ചാൽ പല രൂപങ്ങളായി നിൽക്കുന്നു. കാണുന്ന പല രൂപങ്ങൾ അത് ഒരേ ശക്തിയിൽ നിന്നും രൂപപ്പെട്ടു വന്നതാണെന്ന് ഒറ്റ വാക്കുകൊണ്ട് പറയാണ് സാംഖ്യം എന്നതുകൊണ്ട്. ഈ സാംഖ്യം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ ഒരു രസം പിടികിട്ടുണ്ടോ അറിയില്ല. ആ വാക്ക് വളരെ അർത്ഥവത്താണ്. അതായത് സംഖ്യ ഒന്ന് ഒന്ന് തന്നെയാണ് രണ്ടാവുന്നത്, ഒന്ന് തന്നെയാണ് മൂന്നാവുന്നത്. ഒന്നില്ലെങ്കിൽ പിന്നെ ഇങ്ങനെ രണ്ടും മൂന്നും വരുന്നത്? കണക്ക് ഒന്നിനോട് ഒന്ന് ചേർക്കുമ്പോഴല്ലേ രണ്ട്, രണ്ടിനോട് ഒന്ന് ചേർക്കുമ്പോഴല്ലേ മൂന്ന്. ഈ ഒന്നെന്ന് പറയുന്നതാണ് രണ്ടാവുന്നത്, ഒന്നെന്ന് പറയുന്നതാണ് മൂന്നാവുന്നെങ്കിൽ ഈ ഒന്നെന്ന് പറയുന്നതാണ് ഇനി ഒന്ന് കഴിഞ്ഞിട്ടുള്ള സകല സംഖ്യകളുമാവുന്നെങ്കിൽ ഒന്നിനെ നിഷേധിച്ചുകൊണ്ട് നിങ്ങൾക്ക് രണ്ടും മൂന്നും നാലും അഞ്ചും പറയാൻ പറ്റില്ല.
ഈ കാണുന്നതാണ് 2ഉം 3ഉം 4ഉം 5ഉം എന്ന് വെച്ചാൽ പല രൂപത്തിൽ പല രീതിയിൽ നിൽക്കുന്ന വൈവിധ്യമാർന്ന പ്രപഞ്ചത്തെയാണ് 2ഉം 3ഉം 4ഉം 5ഒക്കെ ആയിട്ട് കാണുന്നത്. പക്ഷേ ഈ 2ഉം 3ഉം 4ലൊക്കെ ഏകമായിരിക്കുന്നൊരു ശക്തി, ഏകമായിരിക്കുന്നൊരു സത്യം അങ്ങനെ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ഈ സത്യത്തെ മനസ്സിലാക്കിയ ഋഷിയാണ് സാംഖ്യയോഗം എന്ന് പറയുന്നത്. അപ്പൊ ഈ സാംഖ്യം എന്ന് പറയുമ്പോൾ ഒരു സംഖ്യയിൽ തന്നെ, ഒരു ശക്തിയിൽ തന്നെ വൈവിധ്യമായ സംഖ്യകളൊക്കെ നിറഞ്ഞിരിക്കുക. ഒരു കൈകളിൽ ഏകം പുമാൻ, ഈ കൈകളിലേക്ക് നോക്കൂ നിങ്ങൾ. യഥാ പുമാന്ന സ്വാങ്കേഷു ശിരപ്പാണ്യാദിഷു കുജിൽ പാരക്യ ബുദ്ധിം കുരുതേ തഥാ ഭൂതേഷു മത്മര. നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ തന്നെയാണ് രണ്ട് കാല്, രണ്ട് കൈ, രണ്ട് കണ്ണ്, രണ്ട് കാത്, ഇതൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പം നിങ്ങളെന്ന് പറയുന്ന ഒരൊറ്റ വ്യക്തിയിൽ ഇത്തരം വൈവിധ്യങ്ങളുള്ളതുപോലെ ഒരേ ശക്തിയിൽ ഈ വൈവിധ്യമാർന്ന രൂപങ്ങളൊക്കെ നിൽക്കുന്നു. അപ്പൊ നമ്മളെ അത് പഠിപ്പിച്ചിട്ടില്ല. ഈ വൈവിധ്യം മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ഈ വൈവിധ്യത്തെ നിലനിർത്തുന്ന ഏകത്വമാർന്നൊരു ശക്തിയെ നമ്മളെ മനസ്സിലാക്കി തന്നില്ല. ഇനിയാണ് ചോദിക്കാനുള്ളത്, ഈ ഏകത്വ ശക്തി തന്നെയല്ലേ വൈവിധ്യമായി നിൽക്കുന്നത്? ഏകത്വം വൈവിധ്യവും രണ്ടും രണ്ടാണോ? രണ്ടും ഒന്ന് തന്നെയല്ലേ? കാരണം ഏകത്വം തന്നെയല്ലേ വൈവിധ്യമായി നിൽക്കുന്നത്. ഇപ്പൊ ഒരേ ശക്തി തന്നെയാണ് വൈവിധ്യമായി നിൽക്കുന്നതെങ്കിൽ യഥാർത്ഥത്തിൽ ഒരേ ശക്തി തന്നെയല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് ഹിന്ദു മതവും മറ്റു മതങ്ങളും ഒന്നല്ല എന്ന് പറയുന്നത്. ഈ വിഷയത്തിൽ നമുക്ക് ഏറെ പഠിക്കാനുണ്ട്. കാരണം ഭാരതത്തിൽ വന്ന ഇതര സെമറ്റിക് മതങ്ങൾ, ഈ സെമറ്റിക് മതങ്ങളൊക്കെ പഠിപ്പിക്കുന്നത് ഏകദൈവ വിശ്വാസം, ഏകദൈവം, ഞങ്ങളുടെ ഏകദൈവം എന്നാണ്. ഈ പറയുന്നതേ വിഡ്ഢിത്തമാണ്. കാരണം ഏകദൈവം എന്ന സങ്കല്പം തന്നെ തെറ്റാണ്. ഒരു ദൈവമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ആ ദൈവത്തെ ഇവർ വേറെയായി കാണാണ്. സത്യത്തിൽ ഒരു ദൈവമേ ഉള്ളൂ എന്നുള്ളതല്ല സത്യം. ഇവിടെ ദൈവം മാത്രമേ ഉള്ളൂ എന്നാ പറയുന്നത്. കാണുന്നതൊക്കെ ദൈവത്തിൻ്റെ വൈവിധ്യ രൂപങ്ങളാണ്. ഒരേ ഊർജത്തെയാണ് നിങ്ങൾ ഈ പ്രപഞ്ചത്തിന്റെ പിന്നിലുള്ള ഊർജമായി കാണുന്നതെങ്കിൽ ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ അത് തന്നെയല്ലേ? അതുകൊണ്ടാണ് ഐൻസ്റ്റീൻ പറഞ്ഞത്, this world, this universe is nothing but energy. This universe is a manifested form of energy. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് തലയ്ക്ക് കയറുന്നുണ്ടോ എന്നറിയില്ല. നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പുഴ കാണുന്നു, നിങ്ങൾ കടൽ കാണുന്നു. അപ്പം നിങ്ങൾ പറയും ഇവിടെ പുഴയും കടലും ഒക്കെ നിറഞ്ഞിരിക്കുന്നു എന്ന്. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, ഈ വെള്ളം എന്ന് പറയുന്നത് H2O, വെള്ളം എന്ന് പറയുന്നത് ഇവിടെ വൈവിധ്യമാണോ? പുഴയിലും വെള്ളമുണ്ട്, കടലിലും വെള്ളമുണ്ട്, ഒക്കെ വെള്ളമാണ്. അപ്പൊ ഒരേ വെള്ളത്തെ തന്നെയാണ് നമ്മൾ പുഴയെന്നും ഒരേ വെള്ളത്തെ തന്നെയാണ് നമ്മൾ കടലെന്നും വിളിക്കുന്നത്. അപ്പം നിങ്ങളൊരു ഉപ്പുവെള്ളമല്ലേ കടൽ, മറ്റേതിൽ നല്ല തെളിഞ്ഞ ശുദ്ധമായ വെള്ളം, അതും H2O തന്നെയാണ്.
അതും ഹൈഡ്രജനും ഓക്സിജനും തന്നെയാണ്. ഇപ്പൊ ഒരേ വെള്ളം തന്നെയാണ് കടലായിട്ടും പുഴയായിട്ടും തോടായിട്ടും നിൽക്കുന്നതെങ്കിൽ വെള്ളമല്ലേ എല്ലാം? നമ്മളതിനെ കടലെന്നും പുഴയെന്നും വിളിക്കുകയല്ലേ, വെള്ളമല്ലേ ഉള്ളൂ. ഇതുപോലെ ഒരേ സൃഷ്ടാവിൽ നിന്നാണ് ഈ സൃഷ്ടികളൊക്കെ വന്നിരിക്കുന്നതെങ്കിൽ ഈ സൃഷ്ടിക്ക് ഈ സൃഷ്ടാവിൽ നിന്ന് എങ്ങനെ വേർപെട്ട് നിൽക്കാൻ പറ്റും? ഈ സൃഷ്ടി എന്ന് പറയുന്നതും സൃഷ്ടാവെന്ന് പറയുന്നതും ഒന്ന് തന്നെയല്ലേ? കാരണം സൃഷ്ടി is nothing but the manifested form of സൃഷ്ടാവ്. ഈ സൃഷ്ടാവിന്റെ മാനിഫെസ്റ്റഡ് ഫോം അല്ലേ? അപ്പൊ അതുകൊണ്ടാണ് ഭാരതത്തിലെ ഋഷിവര്യന്മാർ പറയുന്നത് ഈശാവാസ്യമിതം സർവം. ഈ കാണുന്നതൊക്കെ ഒരേ ഈശ്വരൻ തന്നെയാണ് പല രൂപങ്ങളായിട്ട് നിൽക്കുന്നത്. നോക്കൂ നിങ്ങൾ, നാരായണ ഗുരുദേവൻ പറയണം, മീനായതും ഭവതി, മാനായതും ഭവതി, ഞാനായതും ഭവതി, നീയായതും ഭവതി, ഒക്കെ ഭവതി തന്നെയാണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ദൈവദശകത്തിൽ പറയും, നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും, എല്ലാം നീ തന്നെയല്ലേ എന്നാണ്. ഇവിടെയാണ് സത്യത്തിൽ എനിക്ക് രാഷ്ട്രീയ നേതാക്കന്മാരോടൊക്കെ പറയാനുള്ളത്, ദയവ് വിചാരിച്ച് എല്ലാ മതങ്ങളും ഒന്നാണെന്നുള്ള വിഡ്ഢിത്തരം പറയാതിരിക്കുക. എല്ലാ മതങ്ങളും ഒന്നല്ല. ഹിന്ദു മതം പറയുന്നതായേ അല്ല ഇതര മതങ്ങൾ പറയുന്നത്. അവർ പറയുന്ന സൃഷ്ടാവ് വേറെയാണ്, സൃഷ്ടാവ് സ്വർഗത്തിലാണ്, സൃഷ്ടാവ് ഈ സൃഷ്ടിയുമായിട്ട് ബന്ധമില്ല. മനുഷ്യനെങ്ങനെ കുത്തഴിഞ്ഞ് ജീവിക്കാൻ സൃഷ്ടാവ് അനുവദിച്ചിരിക്കുകയാണ്. ഭാരതത്തിൻ്റെ കൺസെപ്റ്റേ അതല്ല. ഈ കാണുന്നതും കാണാത്തതും ഒക്കെ ഒരേ സത്യം. കാണുന്നതൊക്കെ യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്യുവതതു നാരായണ അർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരിനാരായണ എന്ന്. ഇത് ഭാരതീയർക്കേ പറയാൻ പറ്റുള്ളൂ. തൂണിലും തുരുമ്പിലും ദൈവം ഇരിക്കുന്നു എന്ന് ഭാരതീയർക്കേ പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ നാരായണീയ ഉപനിഷത്തെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, നാരായണ ഉപനിഷത്ത്, മഹാനാരായണ ഉപനിഷത്തെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, യദൃശ്യതേ ശ്രൂയതേ പിവാ അന്തർബഹിശ്ച തത്സർവം വ്യാപ്യ നാരായണസ്ഥിത. എല്ലാം നാരായണസ്ഥിത, എല്ലാം നാരായണൻ തന്നെയാണ്. ഏത് ഉപനിഷത്തെടുത്ത് നോക്കിയാലും നിങ്ങൾക്കിതേ കാണാൻ പറ്റുള്ളൂ. ഈശാവാസ്യ ഉപനിഷത്തെടുത്താലും, ഇനി നിങ്ങൾ പുരുഷ സൂക്തമെടുത്ത് പുരുഷ സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാ സ ഭൂമിം വിശ്വതോ വൃത്വ അത്യതിഷ്ഠദശാങ്കുലം പുരുഷ ഏവമിതം സർവം, ഇതം സർവം പുരുഷ ഏവം. ഇത് മുഴുവൻ ഒരേ പുരുഷൻ തന്നെയാണ്. അപ്പൊ സൃഷ്ടാവും സൃഷ്ടിയും വേറെയാണോ? അപ്പൊ സൃഷ്ടാവും സൃഷ്ടിയും വേറല്ലെന്നും ഈ കാണുന്നതെല്ലാം ഒരേ സൃഷ്ടാവിൻ്റെ വൈവിധ്യമാർന്ന രൂപമാണെന്നും ആ സൃഷ്ടാവ് തന്നെയാണ് താനെന്നും അല്ലെങ്കിൽ തൻ്റെ ഈ രൂപത്തെ നിലനിർത്തുന്നതെന്നും അടിസ്ഥാനം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഞാനും ഈ പ്രപഞ്ചവും വേറെയല്ല, ഈശ്വരനും ഞാനും വേറെയല്ല. ഞാനെന്ന ഈ രൂപം പോലും ആവിഷ്കരിക്കപ്പെട്ടതിരിക്കുന്നത് ഒരേ ഈശ്വരനിൽ നിന്നാണെങ്കിൽ, എല്ലാ രൂപങ്ങളും ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്നത് പ്രകടമായിരിക്കുന്ന ഒരേ ഈശ്വരനിലാണെങ്കിൽ എവിടെയാണ് നമുക്ക് ശത്രുക്കളും മിത്രങ്ങളുമുള്ളത്? എവിടെയാണ് നിങ്ങൾ ഈശ്വരനെ അന്വേഷിക്കേണ്ടത്? ഈശ്വരനെ അന്വേഷിക്കേണ്ടത് ഈ വൈവിധ്യമായ രൂപത്തിനെ ഈ വൈവിധ്യ രൂപത്തിൽ പ്രകടിപ്പിച്ച മനസ്സിൻ്റെ പിന്നിലുള്ള ബോധത്തെയാണ്. അപ്പം അവനവനിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോഴാണ് യഥാർത്ഥ ഈശ്വരനെ കണ്ടെത്താൻ പറ്റുക. കാരണം ഞാനും സൃഷ്ടിയാണ്. സൃഷ്ടി എവിടെയാണോ അവിടെയാണ് സൃഷ്ടാവിരിക്കുന്നത്. അപ്പൊ താനെന്ന സൃഷ്ടിയിൽ തന്നെ ഈ ഇതുപോലെ ഈ രൂപത്തിലാക്കി വെച്ചിരിക്കുന്ന സൃഷ്ടാവ് അതാരാണ്? ശുദ്ധബോധമാണ്. അപ്പം ആ ബോധശക്തിയെ നമ്മൾ തിരിച്ചറിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഈ പ്രപഞ്ചം മുഴുവൻ വികസിച്ചു വന്നത് അതേ ബോധസത്യത്തിൽ നിന്നാണ്. ഇതൊക്കെ ഒന്ന് തലയിൽ കയറി കഴിഞ്ഞാലോ നിങ്ങൾക്ക് മനസ്സിലാവും ഈ സെമിറ്റിക് മതങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ സത്യവുമായി ഒരു ബന്ധമില്ലാത്ത കാര്യമാണ് പറയുന്നത്. ആകാശത്തിലിരിക്കുന്ന സൃഷ്ടാവ് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ? ഈ കാണുന്ന സൃഷ്ടിയും സൃഷ്ടാവും തമ്മിൽ ഒരു ബന്ധവുമില്ല. സൃഷ്ടാവ് സൃഷ്ടിച്ചു, അതെന്തോ നമ്മൾ ഈ തുപ്പിക്കളയുന്ന തുപ്പൽ പോലെയാണ് എന്നതുപോലെ സൃഷ്ടിച്ചു. എന്നിട്ട് ഈ സൃഷ്ടിക്കപ്പെട്ടതൊക്കെ പാപികളും സാത്താന്മാരും സേത്താന്മാരൊക്കെയും മാറി. ഇതെന്ത് മതമാണതൊക്കെ പഠിപ്പിക്കുന്നത്? എല്ലാം ഒരു സൃഷ്ടാവിൽ നിന്ന് വന്നതാണെങ്കിൽ എല്ലാം സൃഷ്ടാവിൻ്റെ തന്നെ വ്യത്യസ്ത വൈവിധ്യ രൂപങ്ങളാണെന്ന് പറയാൻ, തത്വമസി എന്ന് പഠിപ്പിക്കാൻ ഈ മതങ്ങൾക്ക് സാധ്യമല്ല. അതുകൊണ്ടാണ് നാരായണ ഗുരുദേവൻ്റെ കൃതികളൊന്നും ഇവർ അംഗീകരിക്കാത്തത്. കാരണം നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ സെമിറ്റിക് മതങ്ങളുടെ കഥ കഴിഞ്ഞു. അരെ സൃഷ്ടാവ് സ്വർഗത്തിലിരിക്കണോ, മരണാനന്തരം അവിടെ പോയി കാണേണ്ട ആളാണ്. അല്ലാതെ തന്നിൽ നിൽക്കുന്ന സത്യമല്ല, തന്നെ നിലനിർത്തുന്ന സത്യമല്ല, തൻ്റെ അടിസ്ഥാന സത്യമല്ല. ഭാരത ഋഷിവര്യന്മാരതാ അവിടെ തത് ത്വം അസി, ആ സത്യം ത്വം നിന്നിലേക്ക് അന്വേഷിക്കൂ, നിന്നിലേക്ക് ഇറങ്ങിച്ചെല്ലൂ, നിന്നിലാണ് കണ്ടെത്തുന്നത് എന്ന് പറയുമ്പോൾ നാം കുറച്ചുകൂടി നമ്മളിലേക്കല്ലേ ഇറങ്ങിച്ചെല്ലേണ്ടത്, നാം നമ്മളിലേക്കല്ലേ നോക്കേണ്ടത്? അതാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് കുട്ടികളെയൊക്കെ ചെറുപ്പത്തിൽ തന്നെ അല്പനേരം കണ്ണടച്ച് ഓങ്കാരവും ജപിപ്പിച്ചുകൊണ്ട് പറഞ്ഞു കൊടുക്കണം, ഈ മനസ്സിനെ നിലനിർത്തുന്ന അനന്തമായ ബോധശക്തി തന്നെയാണ് ഈ പ്രപഞ്ചത്തെ മുഴുവൻ ആവിഷ്കരിച്ചിരിക്കുന്ന ശക്തി. നീയും പ്രപഞ്ചവും വേറെയല്ല, നീയും മറ്റുള്ളവരും വേറെയല്ല, എല്ലാവരും ഒരേ സത്യത്തിൻ്റെ വൈവിധ്യമായ രൂപം. ഏതുപോലെ ഒരേ കയ്യിൽ നിന്നും വ്യത്യസ്തമായ വിരലുകൾ വന്നിരിക്കുന്ന പോലെ, ഒരേ മണ്ണിൽ വ്യത്യസ്തമായിരിക്കുന്ന വൃക്ഷങ്ങളും ചെടികളും വള്ളികളും പൂക്കളും വന്ന് നിൽക്കുന്ന പോലെ, ഒരേ വെള്ളത്തിൽ വ്യത്യസ്ത കുമിളകൾ വന്ന് നിൽക്കുന്ന പോലെ, ഒരേ കടലിൽ വ്യത്യസ്ത തിരമാലകൾ നിൽക്കുന്ന പോലെ. അതാണ് സത്യം. ഒരേ സത്യത്തിൽ നിന്നും വൈവിധ്യ രൂപങ്ങൾ അങ്ങനെ പ്രകടമായിരിക്കുകയാണ്.
ഈ സത്യം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റിയാൽ ഇവിടെ പിന്നെ എന്ത് സംഘർഷങ്ങളാണ്, എന്ത് ദുഃഖങ്ങളാണ് മനുഷ്യനുള്ളത്, എന്ത് വിഷമങ്ങളാണ് മനുഷ്യനുള്ളത്. അപ്പം അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, ഈ സത്യത്തെ മനസ്സിലാക്കാത്തത് ബാല വിവരം ഇല്ലാത്തവരാണ്. ഈ വിവരമില്ലാത്ത ആളുകളുടെ മതവും വിവരമുള്ളവരുടെ മതവും ഇത് രണ്ടും രണ്ട് മതമാണ്. ഈ ലോകത്തിൽ രണ്ട് മതങ്ങളേ ഉള്ളൂ, വിവരമുള്ളവരുടെ മതവും വിവരമില്ലാത്തവരുടെ മതവും. ഇത് ജനങ്ങൾ തിരിച്ചറിയണം. വിവരമുള്ളവരുടെ മതമാണ് ഭാരതത്തിൻ്റെ മതം, വിവരമില്ലാതെ പോയവരുടെ മതമാണ് ഈ ബാക്കിയുള്ള സെമിറ്റിക് മതങ്ങൾ. കാരണം എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ പറയുന്നത് അവരുടെ സ്വർഗം വേറെയാണ്. മരണാനന്തരം സ്വർഗത്തിലേക്കെന്ന് പറയുമ്പോൾ തന്നെ വിവരമില്ലാത്ത മതങ്ങളാണ്. കാരണം മരണാനന്തരം മനുഷ്യന് സ്വർഗത്തിലേക്കല്ല പോണ്ടത്, മനുഷ്യൻ എവിടെ നിന്നാണോ വന്നത് അവിടേക്കേ പോകാൻ പാടുള്ളൂ. കാരണം വെള്ളം ഒഴുകി ഒഴുകി കടലിലേക്ക് പോകുന്നതിന് കാരണം കടലിൽ നിന്നാണ് നീരാവിയായിട്ട് ഭൂരിപക്ഷം വെള്ളം ഒഴുകിപ്പോയത്. എല്ലാം നീരാവിയായിട്ട് ആകാശത്തിലേക്ക് പോകുന്നതിന് കാരണം കാർമേഘമായിരുന്നു വെള്ളം. അപ്പൊ കാർമേഘത്തിൽ നിന്ന് മഴയായി ഭൂമിയിലേക്കും, ഭൂമിയിൽ നിന്ന് കടലിലേക്കും, കടലിൽ നിന്ന് വീണ്ടും നീരാവിയായിട്ട് ആകാശത്തിലേക്കും, ഇങ്ങനെ ഒരു സംക്രമണം നടക്കുമ്പോൾ എവിടെ നിന്നാണോ വന്നത് അവിടേക്കല്ലേ പോവുക. മരണാനന്തരം ശരീരം വന്നതിലേക്കല്ലേ പോവുക. അപ്പൊ പിന്നെ മനസ്സ് സ്വർഗത്തിലേക്കാണ് പോവുക. ചോദിക്കണ്ടേ മനസ്സ് എവിടെ നിന്നാണ് വന്നത്? ശരീരം മണ്ണിലേക്കാണ് പോകുന്നതെങ്കിൽ, ശരീരം വന്നിരിക്കുന്ന പഞ്ചഭൂതത്തിലേക്കാണെങ്കിൽ മനസ്സും അതിൻ്റെ ഉറവിടത്തിലേക്കല്ലേ പോകേണ്ടത്? വെല്ലുവിളിക്കുന്നു ഞാൻ നിങ്ങളെ. അതല്ലേ ശരി? അതല്ലേ ശാസ്ത്രീയത? അതല്ലേ യുക്തി? പിന്നെ ഇങ്ങനെ മനസ്സ് സ്വർഗത്തിലേക്ക് പോവുക എന്നുള്ള വിഡ്ഢിത്തരങ്ങളൊക്കെ സമൂഹത്തിൽ പഠിപ്പിച്ച് എങ്ങനെ വഴിതെറ്റിക്കും? അപ്പൊ ഇത്തരത്തിലുള്ള സെമിറ്റിക് മതങ്ങളുടെ കാഴ്ചപ്പാടിൽ നിന്നും യഥാർത്ഥ കാഴ്ചപ്പാടിലേക്ക് നമ്മുടെ സമൂഹത്തെ നയിക്കണം. അതുകൊണ്ടാണ് പണ്ഡിതന്മാരുടെ സംസ്കാരമാണ് ഭാരതത്തിൻ്റെ, എല്ലാം ജ്ഞാനത്തിലൂന്നിയതാണ്, വളരെ വൃത്തിയായ ശാസ്ത്രീയതയിലൂന്നിയതാണ്, യുക്തിക്കിണങ്ങുന്നതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ദുർവ്യാഖ്യാനങ്ങൾ ചെയ്യുമ്പോൾ പാവം ആളുകൾ തെറ്റിദ്ധരിക്കപ്പെടുകയാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഭാരതത്തിൻ്റെ ഹൈന്ദവ സംസ്കൃതി ഒരാളെയും വഴിതെറ്റിച്ചിട്ടില്ല. കാരണം അത് പഠിപ്പിക്കുന്നത് മുഴുവൻ യഥാർത്ഥ സത്യത്തെയാണ്. നിങ്ങൾ എവിടെ നിന്ന് വന്നു, നിങ്ങൾ എവിടേക്കാണ് പോവേണ്ടതെന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ വന്നിരിക്കുന്നത് ഒരേ സത്യത്തിൻ്റെ വൈവിധ്യമാർന്ന ഊർജത്തിൻ്റെ പ്രകടിത രൂപമായിട്ടാണെങ്കിൽ ആ സത്യത്തെ കണ്ടെത്താൻ ഞാൻ എന്നിലേക്ക് തന്നെ ആഴ്ന്നിറങ്ങി അന്വേഷിച്ചിറങ്ങി പോകേണ്ടതുണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചാൽ ജീവിതത്തിൽ വലിയ പരിവർത്തനം വരുത്തും. ഏതായാലും ഈ ശ്ലോകം നമുക്ക് ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ടായിട്ട് ക്ലാസ്സിൽ നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.